പക്ഷെ നമുക്കിവിടെ തോന്നുന്നത് നമുക്ക് കിട്ടുന്ന ഒരു സമൂഹത്തിന് ഏതെങ്കിലും ഒരു പ്രത്യേക അവകാശം കിട്ടിയാൽ അത് എന്തിനു വേണ്ടി കിട്ടുന്നു എന്ന് ആരും ചിന്തിക്കുന്നില്ല. ആ ചിന്തിക്കുന്നത് നന്മയ്ക്ക് വേണ്ടിയിട്ടാണ്, തോന്നിവാസം കാണിക്കാനല്ല. അവർക്ക് ഒരു പ്രത്യേക സമൂഹത്തിന് വകവെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ സമൂഹം മൊത്തം രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ്. അത് വേണ്ടിയിട്ട് അവർ ശരിയല്ലാത്ത കാര്യം ചെയ്യുന്നെങ്കിൽ ആ സമൂഹത്തിലുള്ളവർ തന്നെ അവരെ തിരുത്തണം. ആ തിരുത്താനുള്ള ബാധ്യത ആ സമൂഹം ആദ്യം ഏറ്റെടുക്കണം. നമ്മുടെ കുടുംബത്തെ നമ്മുടെ മക്കൾ തെറ്റ് ചെയ്താൽ ആദ്യം കാരണവന്മാർ പറഞ്ഞു കൊടുക്കേണ്ടത് ഈ ശരിയല്ല, അത് ശരിയല്ല എന്ന് പറഞ്ഞു കൊടുക്കേണ്ട ബാധ്യത ഈ പറയുന്ന നമ്മുടെ കുടുംബത്തിൽ നമുക്കാണെങ്കിൽ ഒരു സമൂഹത്തിലുള്ളവരാണെങ്കിൽ ആ സമൂഹത്തിലുള്ള ഒരാൾ തെറ്റ് ചെയ്താൽ അത് ശരിയല്ല, അത് ചെയ്യരുതെന്ന് അവരെ സമാധാനിപ്പിക്കേണ്ടതും അവരെ നിലയ്ക്ക് നിർത്തേണ്ട ബാധ്യത ആ സമൂഹത്തിനുണ്ടെന്ന് ഞാൻ പറയുന്നു. അത് ഏത് സമൂഹമാകട്ടെ എന്താണെങ്കിലും അങ്ങനെ ഇന്നത്തെ അത് തെറ്റ് ചെയ്യാനുള്ള ഒരു ലൈസൻസ് ആയിട്ട് എടുക്കുന്ന ഒരവസ്ഥയിലേക്ക് പോകുന്നു. ആ അവസ്ഥ ലൈസൻസ് പേടിക്കുന്ന ഒരു അധികാരവർഗം കൂടെ വരുന്നു. അതാണ് കഷ്ടം. ആ ലൈസൻസിനെ പേടിക്കുന്നു, കാരണം അവർ ചെയ്തു കഴിഞ്ഞാൽ അവർ പെടും, അത് കാരണം അവർ തൊടുന്നില്ല. ഇങ്ങനെ ഒരു അവസ്ഥ മാറണം ഇവിടെ. ആ മാറാതെ ശരിയാവില്ല. കാരണം നമുക്കെല്ലാം സന്തോഷത്തിൽ നടക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാവണം. എന്ത് ചെയ്യാൻ, ബിസിനസ് മാന്യമായി ചെയ്യാനുള്ള അവകാശം അത് ഓരോരുത്തർക്കും ഉണ്ട്. നമ്മുടെ കുടുംബത്ത് നമുക്ക് കയറി ചെല്ലാനും നമ്മുടെ കുടുംബത്തിൽ തോന്നിയ ദിവസം പറയുന്നവർ നീ ഇറങ്ങണമെന്ന് പറയാനുള്ള അവകാശം വന്നെങ്കിൽ പിന്നെ നമുക്ക് എന്താ അവകാശമുള്ളത്? കുടുംബത്തിൽ തോന്നിയ ദിവസം കാണിച്ചാൽ അത് ശരിയല്ല, നീ ഇറങ്ങണ പുറത്തെന്ന് നമ്മൾ പറയും അല്ലേ? അത് മാത്രമേ ഇതിനെ സംഭവിച്ചുള്ളൂ. ആ കടയിൽ കയറി തോന്നിയ ദിവസം കാണിച്ച ഇത് രാജു, അവൻ ഗുണ്ടയാണോ എന്ന് എനിക്കറിയില്ല, എന്തായാലും രാജു നീ അവൻ ആവർത്തിക്കാൻ പാടില്ല ഒരിടത്തും. അത് ആവർത്തിക്കരുത്. അതിന് അടിഞ്ഞാണിടേണ്ടത് ഈ നമ്മുടെ സമൂഹമാണ്. ആദ്യം പോലീസ് ഉദ്യോഗസ്ഥരാണ്. അവരടുത്ത് തോന്നിയ ദിവസം കാണിക്കുന്ന അവരെ നിലയ്ക്ക് നിർത്തണം. ഇവിടുത്തെ പോലീസ് അധികാരികൾ മനസ്സ് വെച്ചാൽ ഈ kalloorkad സ്റ്റേഷൻ പരിധിയിൽ ഓരോരുത്തരെയും പറ്റി അവർക്കറിയാൻ പറ്റും, ഒരു സംശയവും വേണ്ട. കാരണം അവർ മനസ്സ് വെച്ച് അവർക്കറിയാം. പക്ഷെ അവർക്ക് പുറത്തു വിടാൻ സാധിക്കാത്ത ലിമിറ്റേഷൻ ഉണ്ട്. അവർ പറഞ്ഞ കുറെ കാര്യമൊക്കെ ഉണ്ട്. കാരണം ഇവിടുത്തെ നിയമവ്യവസ്ഥിതികൾ അവർ സപ്പോർട്ട് ചെയ്യുന്നതാണ് കാരണം.